Hello, good morning, welcome back to my channel. അപ്പോൾ ഇന്ന് എൻ്റെ ഓൺ ഡിസൈൻ ആയിട്ടുള്ളൊരു ഹെയർ ക്ലിപ്പാണ് കാണാൻ പോണത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലൊരു ഗിൽട്ടർ ഫോം ഷീറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ടെംപ്ലേറ്റ് വെച്ചിട്ട് നമ്മൾ ഡിസൈൻ വരച്ച് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഇപ്പോൾ മേലെ വെക്കുന്ന ഡിസൈനാണ് ഞാൻ വരച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഈ ടെംപ്ലേറ്റിൻ്റെ കട്ട് ചെയ്യാനുള്ള അളവും കാര്യങ്ങളും എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരും അതൊന്ന് കയറി കണ്ടു നോക്കുക കേട്ടോ. എന്നാലാണ് നിങ്ങൾക്ക് ഈ ടെംപ്ലേറ്റിൻ്റെ അളവും കാര്യങ്ങളും മനസ്സിലാക്കുള്ളൂ. കുറേ പേര് ഇതുപോലെ കട്ട് ചെയ്യാൻ അറിയില്ല, കട്ട് ചെയ്യാൻ മെഷർമെൻറ്റ്സ് അറിയില്ല. അതുകൊണ്ട് എനിക്ക് ഒരുപാട് മെസ്സേജ് അയച്ചത് കൊണ്ടാണ് ഞാൻ ഇന്നലത്തെ വീഡിയോ ഇതാക്കിയത് കേട്ടോ. അപ്പോൾ ആ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അതിനുശേഷം ഞങ്ങൾ കട്ട് ചെയ്ത് ഫസ്റ്റ് തന്നെ കട്ട് ചെയ്ത് ഞങ്ങൾക്ക് ഇതേ ഷേപ്പിൽ കിട്ടണമെന്നൊന്നുമില്ല. ചെറിയൊരു വേരിയേഷനും കാര്യങ്ങളും ചിലപ്പോൾ കിട്ടുക തന്നെ ഉണ്ടാവില്ല. ഞാനൊക്കെ അങ്ങനെയായിരുന്നു, എനിക്കൊന്നും ഫസ്റ്റ് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ആവുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കത് മനസ്സിലായിക്കോളും. അപ്പോൾ നമ്മൾ ഇതുപോലെ രണ്ട് ഡിസൈൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഗിൽട്ടർ ഫോം ഷീറ്റ് അല്ലാതെ പ്ലെയിൻ ഫോം ഷീറ്റ് കൂടെ ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വരുമ്പോൾ ഞാൻ മീൻസ് കുറച്ചുകൂടെ കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും, അതിൽ ഞാൻ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഡിസൈൻ കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മൾ വരച്ച് അതിൽ കൂടെ തന്നെ കട്ട് ചെയ്തെടുക്കാൻ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. ഞാൻ അതിൻ്റെ എല്ലാ വീഡിയോയിലും കട്ട് ചെയ്യുന്ന സമയത്ത് പറയാറുണ്ട്, നമ്മൾ മെഷർമെൻറ്റ്സ് മീൻസ് നമ്മൾ അളവെടുത്തിട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് ഈ അളവിൻ്റെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി കഴിഞ്ഞാൽ ഡിസൈൻ തന്നെ ഒരുമാതിരി വൃത്തികേടായിട്ടുണ്ടാവും. നമുക്ക് കാണുമ്പോൾ തന്നെ അതൊരു മാതിരി ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് സെയിൽ ചെയ്യാനൊട്ട് പറ്റൂല. ഇതെനിക്ക് ആക്ച്വലി ഓർഡർ വന്നതാണ്. എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുന്നവർക്കാണെങ്കിൽ അറിയാൻ പറ്റും. ഇത് ഞാൻ ഓൾറെഡി ഉണ്ടാക്കിയ ഹെയർ ക്ലിപ്പാണ്. പക്ഷേ ഓർഡർ വന്നതുകൊണ്ട് ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾക്കൊന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ഡിസൈനും ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ക്വാളിറ്റി കൂടിയതും ക്വാളിറ്റി കുറഞ്ഞ ഫോം ഷീറ്റും അവൈലബിൾ ആണ്. സെയിൽ ചെയ്യാനാണെങ്കിൽ ക്വാളിറ്റി കൂടിയ ഫോം ഷീറ്റ് തന്നെ വാങ്ങിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ക്വാളിറ്റി കൂടിയത് പറയുമ്പോൾ ഇതുപോലെ സ്റ്റിക്കർ ഉള്ളതായിരിക്കും കേട്ടോ. അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഞാൻ ഈ ക്വാളിറ്റി ഈ ഒരു ഫോം ഷീറ്റ് അതുപോലെ തന്നെ സ്റ്റിക്കർ ഇല്ലാത്ത ഫോം ഷീറ്റുമാണ് വാങ്ങിച്ചത്. സ്റ്റിക്കർ ഇല്ലാത്ത ഫോം ഷീറ്റ് എന്ന് വെച്ചാൽ ഈശ്വര, അത്രയും ഭയങ്കര വൃത്തികെട്ടൊരു ക്വാളിറ്റിയാണ്. നമുക്ക് സെയിൽ ചെയ്യാൻ എന്തായാലും ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ പ്ലെയിൻ ഫോം ഷീറ്റ് എടുത്തതിന് ശേഷം നമ്മളൊരു 4 കുഞ്ഞു ഫ്ലവർ നമ്മൾ ഇതിൽ ഉണ്ടാക്കിയെടുക്കാൻ പോകണം. അപ്പോൾ അതിനായിട്ട് കുഞ്ഞു ഫ്ലവർ ഉണ്ടാക്കാൻ വരച്ച് കട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിതുപോലെ ചെറുതായിട്ടൊന്ന് സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ 4 വശവും ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണ്ട. ഇങ്ങനെ കണ്ടോ, അങ്ങനെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ഇങ്ങനെ 4 സൈഡ് ഞാൻ അങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് അതിനൊരു ലീഫ് സോറി ഒരു പെറ്റൽ, ഒരു എതളിൻ്റെ ഷേപ്പിൽ നമ്മൾ റൗണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ നാലാക്കി കട്ട് ചെയ്തല്ലോ, അതിൻ്റെ ആ സൈഡിൽ നിന്ന് തന്നെ നമ്മളൊന്ന് റൗണ്ടാക്കി റാ പോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. റാ അല്ല, റാ പോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കൊരു ഫ്ലവറിൻ്റെ ഷേപ്പ് കിട്ടും. പക്ഷേ ഇത് നമ്മൾ ഇതിൽ നമുക്ക് കുറച്ചുകൂടൊരു മേക്കിംഗ് പണിയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നാലെണ്ണം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. 4 ഇതളാക്കി നമ്മൾ എടുക്കുക. ഓക്കെ, ഇപ്പോൾ ഈ ഡിസൈനിൻ്റെ മേലേക്ക് ഗിൽട്ടർ ഫോം ഷീറ്റിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കാനുള്ള ഡിസൈനാണ് ഞാൻ ഈ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതുപോലെ നമുക്ക് 4 ഫ്ലവർ ആവശ്യമാണ്. അപ്പോൾ 4 എണ്ണം ഞങ്ങൾ കട്ട് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് വേറെ കളർ കോമ്പിനേഷനൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. എനിക്കിപ്പോൾ ഓർഡർ വന്നത് കാരണമാണ് ഞാൻ ഈ ഒരു കളറിൽ തന്നെ കാണിക്കണത് കേട്ടോ. 4 നമ്മൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ ഗിൽട്ടർ ഫോം ഷീറ്റിലെ സ്റ്റിക്കർ ഉണ്ടല്ലോ, അത് നമ്മൾ റിമൂവ് ചെയ്യുക. റിമൂവ് ചെയ്തതിന് ശേഷം അതിലൊരു പശ ഉണ്ടാവും. ആ പശ ഞങ്ങൾ റിമൂവ് ചെയ്യും. ഇതുപോലെ ഏതെങ്കിലുമൊക്കെ ഒരു പൗഡർ യൂസ് ചെയ്താൽ മതി. ഞാനിപ്പോൾ കുട്ടികളുടെ പൗഡറാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ആക്ച്വലി ഞാൻ പൗഡറൊന്നും ഇടാറില്ല, ഞാൻ കുട്ടികളുടെ പൗഡറാണ് അതുകൊണ്ട് തന്നെ യൂസ് ചെയ്യണത്. ഈശ്വര, ഞാൻ പൗഡർ ഇടാറില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ആരും നെഗറ്റീവായിട്ട് വരരുത്. പറഞ്ഞപ്പോൾ ഒരു ഫ്ലോയിൽ അങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ കുട്ടികളുടെ പൗഡർ ഞാൻ യൂസ് ചെയ്യണത്. ഇതിൽ കുട്ടികളുടെ പൗഡർ നിങ്ങൾക്ക് ഏത് പൗഡർ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇതല്ലാതെ വേറെ മെത്തേഡ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതിൽ പശ റിമൂവ് ചെയ്യാൻ ഞാൻ ഈ മെത്തേഡാണ് യൂസ് ചെയ്യുന്നത്. സൂപ്പറായിട്ട് പശ റിമൂവായി കിട്ടും. നമ്മുടെ കയ്യിൽ ഒട്ടുമില്ല, നല്ല രീതിയിൽ നമുക്ക് കിട്ടും ചെയ്യാം. അപ്പോൾ അതിൻ്റെ മേലെയൊക്കെ പൗഡർ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ കളർ മീൻസ് ഈ ഫെൽറ്റ് ഫോം ഷീറ്റിൻ്റെ കളർ ഡിം ആയിട്ടിരിക്കും. അതിനുശേഷം നമ്മളൊരു അയൺ ബോക്സ് ചൂടായി എടുത്തിട്ട് നമ്മുടെ പ്ലെയിൻ ഫോം ഷീറ്റ് ഉണ്ടല്ലോ, അത് നമ്മളൊരു ഫ്ലവർ രൂപത്തേക്ക് ആക്കാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം ഇതുപോലെ അയൺ ബോക്സിൻ്റെ മേലേക്ക് അത് വെച്ചിട്ട് ഒരു പെൻസിലോ പേനോ എന്തെങ്കിലും ഒരു സാധനം എടുത്തിട്ട് ആ ഫ്ലവറിൻ്റെ സെൻട്രലായിട്ട് ഞങ്ങളൊന്ന് കുത്തി കൊടുക്കുക. ഫ്ലവറിൻ്റെ സെൻട്രലായിട്ട് കുത്തി കൊടുക്കുന്ന സമയത്ത് അതിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഒരു ഫ്ലവർ ഇത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഒന്ന് വീർത്ത് വരും. ഓക്കെ, സെൻട്രൽ ഇങ്ങനെ കുത്തി കൊടുത്താൽ മതി. ഇപ്പോൾ വീർത്ത് വരുമ്പോൾ നിങ്ങൾ ഉള്ളം കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഉള്ളം കൈ ഒന്ന് കൂട്ടിയിട്ട് ഈ സെൻറ്ററിൽ നന്നായിട്ടൊന്ന് പെൻസിൽ വെച്ച് കുഴിയെ കൊടുക്കുമ്പോൾ ഇതുപോലൊരു ഫ്ലവർ രൂപത്തിൽ, കുഞ്ഞു ഫ്ലവർ രൂപത്തിൽ നമുക്ക് കിട്ടും. കണ്ടോ, ഇതുപോലെ നമ്മൾ 4 എണ്ണം ചെയ്തെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. സെൻറ്ററിൽ ഇങ്ങനെ പിടിച്ച് നിന്നാലേ ഒരു ഫ്ലവറിൻ്റെ ആ ഒരു റൗണ്ട് ഷേപ്പിക്ക് വരും. എന്നിട്ട് നിങ്ങൾ ഉള്ളം കയ്യിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പെൻസിലും കൊണ്ട് കുത്തിയിട്ട് ഒന്ന് കൈ ഇങ്ങനെ കൂപ്പി കൊടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് എന്ത് കിട്ടും, ഇതുപോലൊരു ഫ്ലവർ രൂപത്തിൽ കിട്ടും. അതുപോലെ നമ്മൾ 4 എണ്ണം ചെയ്തെടുക്കുക. എൻ്റെ കൈ പൊള്ളി ഗായ്സ്, ആ ഫ്ലവർ എന്നെ ചതിച്ചു. ഞാൻ ഫ്ലവർ വെച്ചതും ഫ്ലവറിൽ തൊടാൻ പോയതും ഫ്ലവർ താഴെ ചാടി എൻ്റെ കൈ അയൺ ബോക്സിൽ പെട്ടു. എനിക്ക് എപ്പോഴും ഈ പൊള്ളൽ തന്നെയായിരിക്കും. എൻ്റെ ഈ കൈ ഇപ്പം ഞാൻ പെൻസിൽ പിടിച്ചിരിക്കുന്ന കൈ കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ, അത് എണ്ണ തെറിച്ചതാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ 4 ഫ്ലവർ ചെയ്തെടുക്കുക. നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഇതിപ്പോൾ നമുക്ക് കുഞ്ഞ് ഡിസൈൻ ആവശ്യമുള്ളൂ, കുഞ്ഞ് ഫ്ലവർ ആവശ്യമുള്ളത് തന്നെയാണ് ഞാനിങ്ങനെ 4 സൈഡ് കട്ട് ചെയ്തെടുത്തത് കേട്ടോ. 4 സൈഡ് കട്ട് ചെയ്തിട്ട് നമ്മളൊരു ഫ്ലവർ രൂപത്തിലാക്കിയെടുത്തത്. ഏത് ഫ്ലവർ വേണമെങ്കിലും നമുക്ക് ഈ രൂപത്തിൽ ചെയ്യാം. അങ്ങനെ നമ്മുടെ 4 എണ്ണം ചെയ്തിട്ട് ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഡിസൈൻ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. വേറെ ഫ്ലവർ, അഡീഷണൽ ഫ്ലവർ വെച്ച് കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമ്മൾ വീണ്ടും നമ്മുടെ ഗിൽട്ടർ ഫോം ഷീറ്റ് എടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത് വെച്ച ആ ഡിസൈനിലേക്ക് ഈ 8000 ഗ്ലൂ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഇത് ഒട്ടിച്ചു കൊടുക്കുക. പക്ഷേ ആ കണ്ടോ, ആ തലപ്പ് ഇത്തിരി നീളമുള്ളത് പോലെ തോന്നി. അപ്പോൾ ഞാനത് കട്ട് ചെയ്ത് കളഞ്ഞു. കട്ട് ചെയ്ത് കളഞ്ഞിട്ട് രണ്ട് സൈഡും കുറച്ച് കുറച്ച് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. എന്നിട്ട് നമ്മുടെ അലിഗേറ്റർ ക്ലിപ്പ് ഉണ്ടല്ലോ, അലിഗേറ്റർ ക്ലിപ്പ് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് നമുക്ക് പിടിച്ചുകൊണ്ടേ ഇരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അലിഗേറ്റർ ക്ലിപ്പ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അവിടെ ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുക. ഒരു 5 മിനിറ്റ്, 5 മിനിറ്റ് വേണ്ട കേട്ടോ, അതിനുള്ളിൽ അത് ജസ്റ്റ് ഒന്ന് ഒട്ടിക്കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമ്മുടെ ഗിൽറ്റർ ഫോം ഷീറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിവിടെ പോളനാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. പോളൻ ക്ഷാമമായതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ 3 എണ്ണമാണ് വെച്ച് കൊടുക്കുന്നത്. അല്ല കേട്ടോ, എനിക്ക് ഓർഡർ വന്നതിലും ആ ഡിസൈനാണല്ലോ വന്നത്. ആ ഡിസൈനിൽ ഞാൻ ആക്ച്വലി ഓരോ പോളൻ മാത്രമേ വെച്ച് കൊടുത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഓർഡർ വന്ന സമയത്ത് നമുക്ക് ഡിഫറെൻ്റായിട്ട് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്ത് കൊടുക്കാൻ പറ്റില്ലല്ലോ. അവർ കണ്ട് സെലക്ട് ചെയ്ത ഡിസൈൻ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഓരോ പോളൻ വെച്ചിരിക്കുന്നത്. ഓരോ പോളൻ വെച്ചിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ നാലെണ്ണത്തിലും സിംഗിൾ സിംഗിൾ പോളൻ വെച്ചിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബീഡ്സ് ഒക്കെ യൂസ് ചെയ്യാം. ഉള്ളിൽ സ്റ്റോണിനെ വെച്ച് കുറച്ചുകൂടി നല്ലത് ബീഡ്സ് ആയിരിക്കും. ബീഡ്സ് വെച്ചിട്ടുള്ളത് ഞാൻ വേറൊരു വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ആക്ച്വലി ബീഡ്സ് വെച്ചിട്ടുള്ളൊരു മോഡൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് വെച്ചാൽ മതി, കാരണം നമ്മൾ അടിയിൽ ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗമ്മ് വെച്ച് സ്റ്റിക്ക് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ സ്റ്റിക്ക് ചെയ്യാം. ഗ്ലൂ ഗണ്ണ് ഞാൻ അത്ര സജസ്റ്റ് ചെയ്യില്ല, because അതിങ്ങനെ നാര് പോലെ വരും, ഒരു വൃത്തിയായിട്ട് എനിക്ക് തോന്നില്ല കേട്ടോ. ഇനി നിങ്ങൾ ഈ ലീഫ്, ഈ എതളുണ്ടല്ലോ, എതൾ കുറച്ച് വലുതാണെന്നൊക്കെ തോന്നണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക, ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാം അതുപോലെ ഒന്ന് നോക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ 8000 ഗ്ലൂ എടുത്തിട്ട് വീണ്ടും നമ്മുടെ അടിയിലെ ഡിസൈനിലേക്ക് ഗമ്മ അപ്ലൈ ചെയ്തതിന് ശേഷം, സെൻറ്ററിൽ അപ്ലൈ ചെയ്തതിന് ശേഷം കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ഒട്ടിക്കിട്ടിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞ അലിഗേറ്റർ ക്ലിപ്പ് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്നൊന്ന് സെറ്റ് ആവാനുള്ളൊരു സമയം കൊടുക്കുക. 5 മിനിറ്റിനുള്ളിൽ തന്നെ അത് സെറ്റായി കിട്ടിക്കോളും. ഇനി നമ്മൾ ഇതുപോലെ സെൻറ്ററിൽ വെച്ചിട്ട് വീണ്ടും നമ്മൾ അലിഗേറ്റർ ക്ലിപ്പ്, because അടിയിൽ വെച്ചാൽ അതൊന്ന് സെറ്റായി കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് മേലിരിക്കുന്ന ആ ഡിസൈനൊക്കെ ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഒന്ന് വീർത്തിരിക്കാൻ വേണ്ടിയിട്ട്, കൊടവയറ് പോലെ ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം വീണ്ടും നമ്മുടെ അലിഗേറ്റർ ക്ലിപ്പ് എടുത്തിട്ടുണ്ട്. ഇതെന്തിനാണ്, നമുക്ക് സ്ലൈഡ് മീൻസ് ആ ഡിസൈൻ ഇതിലേക്ക് ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ സ്ലൈഡാണല്ലോ ഉണ്ടാക്കണത്. ക്ലിപ്പ് നമ്മൾ ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഗമ്മ് കയ്യിലാവാതെ ശ്രദ്ധിക്കുക. ഗമ്മ് കയ്യിലായിട്ട് നമ്മുടെ ഗിൽറ്റർ ഫോം ഷീറ്റിൽ തൊട്ട് കഴിഞ്ഞാൽ ആ ഗിൽറ്റ് അങ്ങനെ കയ്യിൽ കൂടെ ഇളകി വരും. അത്രയ്ക്ക് സ്ട്രോങ് ആണ് ഈ ഗമ്മ് കേട്ടോ. അപ്പോൾ ഗമ്മ് കയ്യിലാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മൾ അലിഗേറ്റർ ക്ലിപ്പിലേക്ക് ഒട്ടിച്ചതിന് ശേഷം എന്താ കണ്ടോ, ഇതുപോലൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്യുക മീൻസ് വേറെ അലിഗേറ്റർ ക്ലിപ്പ് എടുത്തിട്ട് നമ്മൾ ഇതുപോലൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. അതൊന്ന് അവിടെ സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഇടയിലൊക്കെ ഗമ്മായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, തുടച്ചു കൊടുക്കുക. ഇല്ലെങ്കിൽ പിന്നെ അത് നമുക്ക് എടുക്കാൻ കിട്ടില്ല, ഒട്ടിപ്പിടിച്ച് പോകും, പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പോൾ അതിൻ്റെ പെയിൻറ്റ് പോലും ഇളകി വന്നു വരും കേട്ടോ ക്ലിപ്പിൻ്റെ. അപ്പോൾ അതായത് നിങ്ങൾ ഇടയിലൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഇതുപോലെ ജസ്റ്റ് ഇടയിൽ കൂടെ ഇങ്ങനെ ഇട്ടിട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് നമ്മുടെ ഫ്ലവറിൻ്റെ ഡിസൈൻ ആഡ് ചെയ്യാൻ പോണ്. ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടാണ് ഞാനത് ചെയ്യണത്. നമ്മൾ നാലെണ്ണം അടുപ്പിച്ച് ചെയ്യുമ്പോൾ ഈ 8000 എനിക്കത്ര യൂസ്ഫുൾ അല്ല. അത് കാരണം തന്നെ ഞാൻ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടാണ് ഇതിൻ്റെ ഡിസൈനൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. മീൻസ് ഈ എക്സ്ട്രാ വരുന്ന ഈ പൂവൊക്കെ ഒട്ടിച്ച് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എൻഡിലാണ് ഞാൻ ഒട്ടിച്ച് കൊടുക്കുക. നിങ്ങൾക്ക് സൈഡിൽ എവിടെ ഇല്ലെങ്കിൽ ഫുള്ളോ എന്ത് വേണമെങ്കിലും ചെയ്യാം. എനിക്കിപ്പം ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ ഇതാണ് എൻ്റെ ഓൺ ഡിസൈൻ ആയതുകൊണ്ട് തന്നെ ഇത് ഞാനിങ്ങനെ ഈ ഒരു കോർണറിലായിട്ട് നാലെണ്ണമാണ് ഒട്ടിച്ചു കൊടുക്കണത് കേട്ടോ. നാലെണ്ണം ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് വേണമെങ്കിൽ ആ സൈഡ് ഫുള്ളായിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒട്ടിച്ചു കൊടുക്കുക, അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അല്ലെങ്കിൽ രണ്ട് സൈഡ് ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒട്ടിച്ച് കൊടുക്കുക, അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞ ശേഷം നമ്മൾ ഈ നാലിൻ്റെ സെൻറ്ററിൽ കുറച്ചുകൂടെ ഒന്ന് ഗമ്മാക്കിയതിന് ശേഷം നാലും കൂടെ ഒന്ന് കൂട്ടിപ്പിടിക്കുക, നാലും കൂടെ ഒന്ന് ഒട്ടിക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ളൊരു ഹെയർ ക്ലിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവരും സെയിൽ ചെയ്യുക. ഇതിൻ്റെ ഞാൻ ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് നമുക്ക് റെഡ് ഗ്രീനൊക്കെ കോമ്പിനേഷൻ വന്നാൽ നല്ല സെയിൽ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ റെഡും ഗ്രീനൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ രണ്ട് വീഡിയോ മുമ്പാണ് തോന്നുന്നു നമ്മൾ ഇതുപോലെ ജാസ്മിൻ ബഡ്സിൻ്റെ ഹെയർ ബാൻഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിയിൽ ഫെൽറ്റ് ഷീറ്റ് ഒട്ടിക്കണം ഞാൻ കാണിച്ചു തന്നില്ല. പക്ഷേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫെൽറ്റ് ഷീറ്റ് നിങ്ങൾക്ക് ഗ്ലൂ ഗണ്ണൊക്കെ വെച്ച് ഒട്ടിക്കാമെന്ന്. എന്നാലും കുറേ പേർക്ക് ഡൗട്ടാണ്. അപ്പം ഞാൻ എന്ത് വിചാരിച്ചു, കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതുപോലെ നമ്മൾ ഫെൽറ്റ് ഷീറ്റ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അളവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എത്രയാണോ നീളവും വീതിയൊക്കെ നോക്കിയിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുക ഫെൽറ്റ് ഷീറ്റ്. ഫെൽറ്റ് ഷീറ്റല്ലേ? ആ അതെ, ഫെൽറ്റ് ഷീറ്റ് തന്നെയാണ്. ഇതിലും കനം കുറഞ്ഞ ഫെൽറ്റ് ഷീറ്റ് അവൈലബിൾ ആണെന്ന് തോന്നുന്നു കേട്ടോ. അതായിരിക്കും ഞങ്ങൾക്ക് കുറച്ചുകൂടെ ബെറ്റർ ഒട്ടിക്കാൻ. ഇത് കുറച്ച് കട്ടി കൂടിയതാണ്, because ഞാൻ ഡിസൈനൊക്കെ ഉണ്ടാക്കാൻ ഹെയർ ക്ലിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ. അടിയിൽ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ചതല്ല. അടിയിൽ ഒട്ടിക്കാൻ പറ്റിയ hair clip felt sheet available ആണ്. കുറച്ച് റേറ്റ് കൂടുതലാണ്, 40-ഓ 50-ഓ എന്തോ വരുന്നതെന്ന് തോന്നുന്നു. പക്ഷേ ഇത് അത്ര റേറ്റ് ഇല്ല കേട്ടോ. ഇത് ഞാൻ ആക്ച്വലി കോംബോ ആയിട്ടാണ് വാങ്ങിച്ചത്. നമ്മൾ ഡിസൈനൊക്കെ നോക്കിയതിന് ശേഷം നമ്മളതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ എടുത്ത്, അളവും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ കണ്ടോ ഇങ്ങനെ കവർ ചെയ്തിട്ട്, അതായത് ആ ഗ്രീൻ ടേപ്പ് ഉണ്ടല്ലോ, നമ്മൾ ഗ്രീൻ ടേപ്പ് വെച്ചിട്ടാണ് നമ്മുടെ ജാസ്മിൻ ബഡ്സ് ചുറ്റിയിരിക്കണത്. അത് വെച്ചിട്ട് അതിലേക്ക് വെച്ചിട്ട് ആ ഗ്രീൻ ടേപ്പ് ഫുള്ള് കവർ ചെയ്യാൻ പാകത്തിന് ഞങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലെ കൊടുക്കുക. ഈ 8000 ഞാൻ സജസ്റ്റ് ചെയ്യില്ല, because നമുക്കത് വേഗം ഓട്ടിക്കിട്ടില്ല കേട്ടോ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഫെവി ബോണ്ട് യൂസ് ചെയ്യാം, പക്ഷേ ഒരു യെല്ലോ ഷെയ്ഡ് വരും, അത്ര നീറ്റായിട്ടുണ്ടാവില്ല. നമുക്കത് സെയിൽ ചെയ്യാനുള്ളതാണല്ലോ. ഇതും എനിക്ക് ആക്ച്വലി ഓർഡർ വന്ന സാധനമാണ്, സെയിൽ ചെയ്യാനുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നീറ്റായിട്ട് തന്നെ ചെയ്താലാണ് നമുക്ക് നമ്മുടെ ഹെയർ ബാൻഡിന് എല്ലാത്തിനും ഒരു ഫിനിഷിങ് ഉണ്ടെങ്കിൽ മാത്രമാണ് എല്ലാവർക്കും വാങ്ങിക്കാൻ തോന്നുള്ളൂ, വീണ്ടും വീണ്ടും നമുക്ക് ഓർഡറൊക്കെ തരുള്ളൂ കേട്ടോ. ഈ ഗ്ലൂ കൊണ്ട് പ്രശ്നം ഇതാണ്, നാര് പോലെ വരും. എനിക്കിത് കണ്ടാൽ ദേഷ്യം വരും, പക്ഷെ എന്ത് ചെയ്യാം, നമുക്ക് ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പം നീറ്റായിട്ട് ഞങ്ങൾ ചെയ്യും. എനിക്കിപ്പോൾ ഇത് വീഡിയോ എടുക്കണ കാരണം കറക്റ്റായിട്ട് വീഡിയോയിൽ കിട്ടണ്ടോയെന്ന് നോക്കണം, ഇതിലും നോക്കി ചെയ്യണം. അത് കാരണമാണ് ഇപ്പോൾ ഈ നാര് പോലെ ഈ ഇത്തിരി നീറ്റില്ലാത്ത പോലെ വരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ നോക്കി ശ്രദ്ധിച്ച് ചെയ്യണം കേട്ടോ. നീറ്റായിട്ട് ചെയ്യാൻ വേണ്ടി തന്നെ നോക്കുക. അപ്പോൾ നമ്മൾ ഒരു സൈഡ് ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അടുത്ത സൈഡ് കുറച്ച് നീളം കൂടിയ പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു പറഞ്ഞാൽ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അത്രയും കൊണ്ട് എനിക്ക് കിട്ടാത്തത് കൊണ്ട് തന്നെ ഞാൻ ഈ തയ്യൽ മെഷീൻ്റെ കൂടെയൊക്കെ ഈ ഇങ്ങനെ ഒരു കട്ടർ കിട്ടുമല്ലോ, ഇതിൻ്റെ പേരെനിക്കറിയില്ല, ഇത് വെച്ചിട്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. ഇത് വെച്ച് നമ്മൾ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഇത് ഒട്ടിച്ചെടുക്കാൻ പറ്റും. എന്നിട്ട് എക്സ്ട്രാ വരുന്ന കുറച്ച് വീതി കൂടിയെന്ന് തോന്നണമെങ്കിൽ നിങ്ങൾ എക്സ്ട്രാ അതൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ എനിക്കത് തോന്നിയപ്പോൾ ഞാൻ അത് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ഈ ഇങ്ങനെ പീസ് പീസ് ആക്കിയത് കൊണ്ട് നമുക്ക് ഒട്ടിച്ചെടുക്കാൻ ഭയങ്കര എളുപ്പമായിരിക്കും. എൻ്റെ ഗ്ലൂ ഗണ്ണിൻ്റെ പ്ലഗ് പോയിൻ്റ് വന്നിട്ട് 1 കിലോമീറ്റർ അകലെയാണ്. അത് കാരണം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല കേട്ടോ. നമ്മൾ ഗ്ലൂ ഗണ്ണ് വെച്ച് ഒട്ടിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ജാസ്മിൻ ബഡ് ഉണ്ടല്ലോ, ഇങ്ങനെ ഈ ഹെയർ ബാൻഡ് ചുറ്റി കൊടുത്തതിന് പകരം ഫെൽറ്റ് ഷീറ്റിൽ ഒട്ടിച്ചതിന് ശേഷം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഒട്ടിച്ചതിന് ശേഷം ഹെയർ ബാൻഡിലേക്ക് കട്ട് ചെയ്തിട്ട് ഒട്ടിക്കുകയാണെങ്കിലും കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും കേട്ടോ. അത് വേണമെങ്കിൽ ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ജാസ്മിൻ ആർട്ടിഫിഷ്യൽ ജാസ്മിൻ ബഡ്സിൻ്റെ ഹെയർ ബാൻഡ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഓൺ ഡിസൈൻ ആയിട്ടുള്ള ഹെയർ ക്ലിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. 97% ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഉപകാരമുള്ളൊരു വീഡിയോ അല്ലേ ഞാൻ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നാലല്ലേ എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോ ഇടാനൊക്കെ തോന്നുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു സെൻറ്ററിൽ ഇതുപോലൊരു 4 സ്റ്റോൺ വെക്കാമെന്ന് വിചാരിച്ചു. ആക്ച്വലി അവർ ഓർഡർ ചെയ്തതിൽ വന്നിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ പ്ലെയിൻ ഗിൽട്ടറിൻ്റെ ഫോം ഷീറ്റാണ് ഞാൻ സെൻറ്ററിൽ വെച്ചിരിക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നി അതിൽ വെച്ച് കുറച്ച് സ്റ്റോൺ ആണെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ടുണ്ടാവും തോന്നി. അപ്പോൾ ഞാൻ സ്റ്റോൺ വെച്ചു കേട്ടോ. അത് ഞാൻ ചോദിച്ചപ്പോൾ അവർ ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സ്റ്റോൺ വെച്ചു. നാലെണ്ണം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ എക്സ്ട്രാ ഒരുമാതിരി പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഷീറ്റ് മാതിരി ഒരു സംഭവമൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയാം. അതാണ് ഞങ്ങളിപ്പോൾ കണ്ടത്, ഞാൻ കട്ട് ചെയ്ത് കളയണത് കേട്ടോ. എന്നിട്ട് നമ്മുടെ ഈ 8000 ഗ്ലൂ നമ്മൾ ആഡ് ചെയ്തിട്ട് അതിലേക്ക് നമ്മുടെ ഈ 4 സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. സിംഗിൾ സ്റ്റോൺ ഇങ്ങനെ ഓരോന്നോരോന്ന് ഒട്ടിച്ചു കൊടുക്കലും ബെറ്റർ ഇതുപോലത്തെ സ്റ്റോൺ ഷീറ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് അവൈലബിൾ ആണ്, ഓൺലൈൻ സ്റ്റോറിലാണെങ്കിലും എവിടെയാണെങ്കിലും അവൈലബിൾ ആണ് കേട്ടോ. അതിന് ശേഷം നമ്മുടെ അലിഗേറ്റർ ക്ലിപ്പ് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഡിസൈൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോസൊക്കെ ലൈക്ക് ചെയ്ത് കാണുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.